ാണ് മറ്റേത് എന്നിട്ട് ബന്ധായി വീണ്ടും ഞാൻ ഈ ഇയർബാഗ് അടിച്ചാ നീ ഒന്നും ആലോചിച്ചോക്കടാ നമ്മളൊക്കെ പ്രായം കുറഞ്ഞ ചെക്കന്മാര് പേര് വിളിക്കണത് നമുക്കൊരു എന്നിട്ട് വീട്ടിലെന്താ പറഞ്ഞു വീട്ടിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ല വേറൊരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് ഒരു ബിസിനസ് പ്ലാൻ ഒക്കെ പറഞ്ഞു ചോദിച്ചു പക്ഷെ ശരവാണത്തിന്റെ തുടരാൻ പറഞ്ഞിട്ടുണ്ടാവും എടുത്ത് നീ എന്നെ ടെൻഷനാക്കലോ എന്തേലും ഐടിയുണ്ടെ പറ വീട്ടിൽ നിന്നൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ് ചേട്ടൻ നിർത്തി വെച്ചു അയ്യേ അവനൊക്കെ ആയിട്ട് ജീവിക്കണോന്ന് വിചാരിക്കണേ ഞാൻ അവനെ ആശ്വയ്ക്കാം ഇതിന് നല്ല അപ്ഡേ എഴുതെടുക്കണേ അയ്യേ അത് വേണ്ട അയ്യേ ഞാൻ വെറുതെ ഇത്

അതിൽ എന്താ പുള്ളി മറ്റേ പിന്നെ വേണോ എന്തിനാണ് വേറെ വേണ്ട എന്ടാ വാ ചെയ്ത് നോക്കിക്കൂടെ ഏതെങ്കിലും ഒരു സെറ്റിൽ ആയ പെണ്ണില്ല സെറ്റ് ചെയ്യുക ബാക്കിയെല്ലാം നോക്കിക്കൂടൂലേ കാശി സ്നേഹം ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന് അമ്മ ഇത്ര ലേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കണേ അമ്മ മരുന്ന് കറക്റ്റ് സമയത്തിന് കഴിച്ചില്ല അസുഖം മാറില്ല കേട്ടോ അവരവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം ഒന്ന് പറഞ്ഞു രണ്ടാമത്തെ കല്ലിത്തുള്ളി ആടും പേരിനെന്തെങ്കിലും ഉണ്ടാക്കി തരും വേണമെങ്കിൽ കഴിച്ചാ മതി എന്നുള്ള മട്ടിൽ ആരോട് പറയാം കേട്ടോ ഇവിടെ ഒരു കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിനു പോലും അവൾ കടിച്ചു ഞാൻ വരുവാ ഞാൻ പൈസ എന്താ ചെയ്യുന്നേ ഫോൺ കൊടുത്തേന്ന് ചോദിക്കട്ടെ

അതെങ്ങനെയാ സ്വന്തം കഴിഞ്ഞു വില വിലയറിയുള്ളൂ വല്ലോടും ചില എന്തു ആവാലോ

എങ്ങോട്ടാടി ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് ദൂർത്തടിക്കാനാ ഇത് ഓക്കേടാ ഇല്ലടാ ഇത് സെറ്റ് അല്ലേ ഇത് മതി പേര് സുമിയസ് വയസ്സ് മുപ്പത്തിമൂന്ന് അല്ലേ സുനിൽ താമരാക്ഷൻ

Korang cincin sedang udara. Ini mana? Z. Z. Ida leh. Ah. റിക്വസ്റ്റ് മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ് ഈ ജോലി അന്വേഷിച്ചു വരുന്നത് അഞ്ചു വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല പിന്നെ ഈ ഏജ് വേക്കൻസി ഉള്ളത് കുഴിലോട്ടും കാലം നീട്ടി വെച്ചിരിക്കുന്നത് എടി നിന്റെ കോളേജിൽ ഇപ്പൊ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ആ നീ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങിയോ ആ അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി ആ എടി പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജും ഒക്കെ ഡോണേഷൻ ഇല്ലാതെ വലിയ മെനക്കേടാ എന്നാലും ഞാൻ എന്റെ സൈഡിൽ നിന്ന് ശ്രമിച്ചു നോക്കട്ടെ ഉറപ്പൊന്നും ഇല്ലെടി ഉം ഓക്കെ

ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നിനക്ക് നിനക്കറിയില്ലേ അവന്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ അറിയപ്പെടാൻ പേടിച്ചു പോയു ചുമ്മാ ഞാൻ ആക്ച്വലി ഒരു

സുമി ആ കഴിഞ്ഞോടി മുതുക്കി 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 ഹേ കോൾ കോൾ മീ മീ മിസ് ഐം നൗ എ ക്ലർക്ക് ഇൻ റൂറൽ ബാങ്ക് ലിമിറ്റഡ് മോളെ പേടിക്കണ്ട ഡോക്ടറെ സുമിത്രേ യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു അപ്പൊ മൂത്തമോനെയും മരുമോളെയും ഇനി സുമിയുടെ കാര്യം Sumisión de manos que gollamen. Sir, may I? സുമി വരും വരും വരൂ വരൂ ജോൻ ജല്ലേ ഇതാം പറ ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്കാണ് നമ്മളെ സ്റ്റാഫിനെല്ലാം പോയി പരിചയപ്പെടുത്തും സാറെ ഇതാണ് പറഞ്ഞാൽ സാറെ പൊട്ടാ സാറെ സാറ് വേണ്ട ഓരോരുത്തർ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്നാലും ഒരു ഏത് പീതാംബരാ എങ്ങനെയോട് ലുക്കല്ലേ കിടു കിടു സുമി കം ഇത് ശോഭന ഇത് സുബി നമ്മുടെ പുതിയ ക്ലർക്ക് ശോഭന സാറൊന്നും നല്ല സുന്ദരായിട്ടേ സാറേ യവനോട് കൂടുതൽ ഇടപെടേണ്ട യവൻ മഹാവൃത്തി കേട്ടവൻ സാറൊരു ഈകുമില്ലാത്ത ആളുകൾ ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ് ഹലോ സുബി ചാക്കോ നമ്മുടെ ഈ സ്വർണ പണയത്തിന്റെ ഇത് സുമി നമ്മടെ പുതിയ ക്ലർക്കാണ് യെസ് വരും ഇത് ലോൺ ഓഫീസർ ഒന്ന് മാറും ഹായ് ദേവതി അസ്റ്റർ മാനേജർ ഹായ് सर മുത്തുമണി വാങ്ങാൻ വന്നണ്ടിട്ടുണ്ട് അനിൽ ദേവി ഇവിടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തെക്കണം ഓക്കേ ഏത് മുത്തുമണി സാറേ വാ എന്താ പറയാൻ ഉള്ളതോല ഫേസ്ബുക്കിൽ ഉണ്ടോ ഇല്ല ശ്ശെ ഇന്നത്തെ കാലത്തെ ഫേസ്ബുക്കിൽ ഇല്ലാതെ